എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിന് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ആനുപാതികമായി സീറ്റുകൾ ഇല്ലാത്തത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വലയ്ക്കും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിച്ചത് മലപ്പുറം ജില്ലയിലാണ്. ഏകജാലക പ്രവേശന നടപടികളുടെ ഭാഗമായുള്ള ട്രയൽ അലോട്ട്മെന്റ് ബുധനാഴ്ച വന്നു. എൺപത്തിരണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷ നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിച്ച ജില്ലയിലെ എണ്ണമാണിത്. എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ച എഴുപത്തിയൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ, സി ബി എസ് ഇ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന്, I C S E ഇരുന്നൂറ്റി പന്ത്രണ്ട്, മറ്റ് സിലബസുകൾ എഴുന്നൂറ്റി അമ്പത്തിനാല് എന്നിങ്ങനെയാണ് പ്ലസ് വണ്ണിന് അപേക്ഷിച്ചവരുടെ കണക്ക്. വിവിധ ജില്ലകളിൽ നിന്നും ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരും സ്പോർട്സ് കോട്ടയിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരും പ്ലസ് വണ്ണിന് അപേക്ഷിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിന് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ആനുപാതികമായി ജില്ലയിൽ സീറ്റുകൾ ഇല്ല എന്നത് വലിയ പോരായ്മയാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് സീറ്റുകളും അൺഎയ്ഡഡ് സ്കൂളുകളിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകളുമാണ് ജില്ലയിലുള്ളത്. വി എച്ച് എസ് സിക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറും I T ഐക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലും പോളിടെക്നിക്കിന് ആയിരത്തി മുന്നൂറ്റി അറുപതും സീറ്റുകളും ജില്ലയിലുണ്ട്. എല്ലാം കൂടി കൂട്ടിയാൽ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സീറ്റുകൾ മാത്രം. ഈ കണക്കുകൾ പരിശോധിച്ചാൽ എസ് എസ് എൽ സി കഴിഞ്ഞ് ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ വലയ്ക്കുമെന്ന് വ്യക്തമാണ്. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാത്തവർ മറ്റ് സമാന്തര സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണുള്ളത്. അതേസമയം പ്ലസ് വൺ പ്രവേശനത്തിന്റെ ട്രയൽ അലോട്ട്മെന്റ് ബുധനാഴ്ച പ്രസിദ്ധീകരിച്ചു. ജൂൺ അഞ്ചിന് ആദ്യ അലോട്ട്മെന്റും പന്ത്രണ്ടിന് രണ്ടാം അലോട്ട്മെന്റും പത്തൊമ്പതിന് മൂന്നാം അലോട്ട്മെന്റും പ്രസിദ്ധീകരിക്കും. ജൂൺ ഇരുപത്തിനാലിന് ക്ലാസുകൾ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. News bureau, Perinthalmanna.